കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലെ അനധികൃത പാർക്കിംഗിന് തടയിടാൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് നഗരസഭ കത്ത് നൽകി. പുതിയ ബസ് സ്റ്റാൻഡിൽ K S R T C ഉൾപ്പെടെയുള്ള ബസ്സുകളാണ് സർവീസിന് മണിക്കൂറുകൾക്ക് മുമ്പേ പാർക്ക് ചെയ്യുന്നത്. ഇതിനോടൊപ്പം സ്വകാര്യ വാഹനങ്ങളും പാർക്ക് ചെയ്യുന്നു. ഇത് ഗതാഗത തടസ്സത്തിനും നിരവധി അപകടങ്ങൾക്കുമാണ് കാരണമാകുന്നത്. കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള പുതിയ ബസ് സ്റ്റാൻഡിലാണ് അനധികൃത പാർക്കിംഗ് തകൃതിയാകുന്നത്. സർവീസിന് മുപ്പത് മിനിറ്റ് മുമ്പ് മാത്രമേ ബസ്സുകൾ സ്റ്റാൻഡ് കോമ്പൗണ്ടിൽ പ്രവേശിക്കാവൂ എന്നതാണ് നിയമം. എന്നാൽ ഓട്ടം കഴിഞ്ഞ വാഹനങ്ങൾ ഉൾപ്പെടെ സ്റ്റാൻഡിന്റെ പല ഭാഗത്തും നിർത്തിയിടുന്നതാണ് പതിവ്. ഇതിൽ സ്വകാര്യ ബസ്സുകളും കെ എസ് ആർ ടി സിയും ഉൾപ്പെടുന്നു. അവയോടൊപ്പം സ്വകാര്യ വാഹനങ്ങളും ഇവിടെ പാർക്ക് ചെയ്യുന്നതോടെ ഗതാഗത തടസ്സവും അപകടങ്ങളും ഉണ്ടാകുന്നത് പതിവാണ്. അതോടൊപ്പം കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ട് നേരിടുന്നു. ഈ സാഹചര്യത്തിലാണ് നടപടിയുമായി നഗരസഭ രംഗത്ത് വന്നിരിക്കുന്നത്.
കട്ടപ്പന ആ, സ്റ്റേഷൻ ഹൗസ് ഓഫീസർ നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ ആ, സർവീസ് ആരംഭിക്കുന്നതിന് മുപ്പത് മിനിറ്റ് മുൻപ് മാത്രമേ ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം കർശനമായി നടപ്പാക്കുന്നതിനും ബസ് സ്റ്റാൻഡിന്റെ വിവിധ ഭാഗങ്ങളിൽ സർവീസ് കഴിഞ്ഞു വരുന്ന ബസ്സുകൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നതും ബസ് സ്റ്റാൻഡിന് ഉള്ളിൽ കിടന്ന് ബസ്സുകളുടെ അറ്റകുറ്റപ്പണികൾ ആ, നടത്തുന്നതും നിയന്ത്രിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നഗരസഭ ആ, സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കമ്മിറ്റി തീരുമാനമനുസരിച്ച് കത്ത് നൽകിയിട്ടുണ്ട്.
അനധികൃതമായി ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനൊപ്പം ബസ് സ്റ്റാൻഡിനുള്ളിൽ വാഹനങ്ങൾ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തും. നഗരസഭാ കൗൺസിൽ തീരുമാനമനുസരിച്ചാണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് കത്ത് നൽകിയത്. News bureau, Kattappana.